ചുമന്ന് തുടുത്ത് നിൽക്കുന്ന നിപ്പ് കണ്ടോടാ, നല്ല കറക്റ്റ് പരിവാടാ.
ഒളിച്ചങ്ങോട്ട് അടിക്കണം.
എടാ, ഇതേപോലെ നീ പണ്ട് ഏതോ ഡയലോഗ് പറഞ്ഞു പോലെ എനിക്കൊരു തോന്നല്.
ഒരൊന്നൊന്നര വരിക്ക് ഐറ്റം അളിയാ.
ആ ചുമന്ന തുടുത്ത ഒരു കൊല ഇങ്ങോട്ട് പിച്ച് അതിങ്ങനെ ഒന്ന് പൊള്ളിച്ച് അതെടുത്ത് വായിലോട്ട്.
ഇതങ്ങനല്ല കഴിക്കണ്ട, ഇതൊരു വേറെ രീതിയിലാണ് കഴിക്കണ്ടേ. നല്ല ചുമന്ന് തുടുത്ത റംബൂട്ടാന് ദേ ഇതേപോലെ എടുക്കണം. ഇതേപോലെ ഓരോന്നും അങ്ങോട്ട് പൊളിച്ചിട്ട് ഇങ്ങനെ വീണ്ടും പൊളിച്ചിട്ട് എന്നിട്ട് വീണ്ടും കുറച്ച് പറിച്ചിട്ട്.
മതി മതി, നീ ബാക്കി പറ.
എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റംബൂട്ടാനിലോട്ട് ദേ കുറച്ച് മുളക് പൊടി ഇങ്ങനെ വിതറണം. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇങ്ങനെ ഉപ്പിങ്ങനെ വിതറണം.
എടാ, ഇതൊക്കെ കയ്യിലുണ്ടായിരുന്നു.
എന്നിട്ട് ഈ അടപ്പങ്ങോട്ട് അടച്ചിട്ടേ ഇതേപോലെ കുലു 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 5 കുലു കുലു. ഇപ്പൊ ഏകദേശം ദേ ഉപ്പും മുളക് പൊടിയും ആ മധുരമൊക്കെ ചേർന്ന് നൈസായിട്ട് ഇങ്ങനെ പിടിച്ചിരിക്കുമായിരിക്കും. അപ്പം എന്താ ഈ മൂടി അങ്ങോട്ട് പതിയെ അങ്ങോട്ട് തുറന്നിട്ട് ഒരു മണം പിടിപ്പ് വരും.
Day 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 day, അതിനൊരു മണമൊന്നുമില്ല, ചുമ്മാ ഓവറാക്കാതെ ബാക്കി പറ.
Sorry sorry sorry. എന്നിട്ട് നമ്മളിതേ ഇതിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടേ അതങ്ങോട്ട് കുരു സഹിതം അങ്ങോട്ട് ചവച്ചങ്ങോട്ട് ഇറക്കിയിട്ട് അടുത്തത് ദേ ഇതേപോലെ അങ്ങോട്ട് എടുത്തിട്ട് ദേ ഇതുപോലെ ആദ്യം അവന്, അടുത്തത് നിനക്ക്.
കൊടുക്കാൻ വരട്ടെ, കൊടുക്കാൻ വരട്ടെ. ചെറിയൊരു വയറുവേദന.
മുളക് പൊടി ഉപ്പൊന്നും വേണ്ട, വയറിളകും.
ചിലവർ ആദ്യമായിട്ട് കഴിക്കുന്നുണ്ടായിരിക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് മുളക് ഉപ്പ് ഇടാം.
വേണ്ട.
എന്നാ വേണ്ട. ആദ്യം ഇത് പറിക്കട്ടെ, എന്നിട്ട് നമുക്ക് മുളക് ഉപ്പ് ഇടുന്നതിന് ചിന്തിക്കാം.
ഇതിപ്പോ എങ്ങനെ പറിക്കും?
എന്തോ?
ഓയറൂമിൽ പോണോ?
അയ്യോ, ഓയറൂമിൽ പോണം. എനിക്ക് കുറെ മനസ്സ് തുറന്ന് സംസാരിക്കാനുണ്ട്.
അയ്യോ ചേട്ടാ, റംബുട്ടാൻ റംബുട്ടാൻ, എനിക്ക് റംബുട്ടാൻ ഒരുപാട് ഇഷ്ടമാണ്.
ഓയറൂം
അത് കഴിഞ്ഞിട്ട് മതി, എനിക്ക് ആദ്യം റംബുട്ടാൻ പറിച്ചു താ.
ഇറങ്ങ്.
പഴുത്ത് തൊടുത്ത് നിൽക്കുന്ന നിപ്പ കണ്ടോ? വീട്ടുകാരോട് ചോദിക്ക.
വീട്ടുകാരോടൊക്കെ എതിരെ ചോദിക്കാം, നീ ഇങ്ങോട്ട് വാ, ഞാൻ പറിച്ചു തരാം.
അയ്യോ ചേട്ടാ, ഇതെങ്ങനെ പറിക്കും?
കേറണം, അല്ല എങ്ങനെ പറിക്കാനാ?
കേറി പറിക്കണം.
വാ.
എടാ നീ കേറ്.
നീ കേറ്.
നീ കേറ്.
നീ കേറ്.
നിങ്ങൾ കേറ്.
നീ കേറ്.
എടാ നോക്കിയടാ, ഒരണ്ണാനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്.
പൊളിച്ച് വായിലോട്ടിടുന്നു.
ഒരണ്ണാനായാ മതിയായിരുന്നു.
സത്യം. ഇത് ആരാണ് കല്ലെറിഞ്ഞേ?
എന്റെ റംബൂട്ടാൻ തിന്നാറായോടാ അണ്ണാനെ നീ. ആഹാ, അതും രാജ്യം കാക്കുന്ന പരമോന്റെ വീട്ടിൽ.
പട്ടാളം പരമു. ഞങ്ങളന്ന് പത്തിപ്പടിക്കുന്ന സമയമാ. എറിഞ്ഞിടാ.
എടാ പട്ടാളം പരമുവിന്റെ മാവാ.
അയ്യോ പട്ടാളം പരമു.
ഈ മാങ്ങ പറിക്കാൻ ഇപ്പൊ എന്തോ ഒരു മാർഗം.
ഒരു മാർഗമുണ്ട്, മിഷൻ വെടിക്കഥ കേൾക്കാം.
മമ്മൂട്ടിയുടെ വേറൊരു പടമുണ്ട് പട്ടാളം, മോൻ കണ്ടിട്ടുണ്ടോ? അതാരുടെ കഥയാ ശരിക്ക്? എന്റെ കഥയാ.
അവനും കൊടുക്കണം, മാത്രമല്ല ഉപ്പും കൂടി കഴിക്കാനുള്ള. അടുത്ത ട്രിപ്പ് എറി.
നോക്കിയിരുന്നോണേ.
പരമു ഞങ്ങളെ അനുഗ്രഹിക്കണം.
അങ്ങ് അതിർത്തിൽ ഞാൻ എങ്ങനെ എൻ്റെ രാജ്യത്തെ കാക്കുന്നു, അതുപോലെ തന്നെ ഞാൻ ഈ റംബൂട്ടാനെ ഞാൻ കാക്കും.
ഇയാളെന്താടാ ഇവിടെ?
വല്ലതും കഴിച്ചായിരുന്നോ?
ആ മോളെ, ഞാൻ ഇവിടെ ഉണ്ട്, വരുവാ.
അയാളുടെ മോളുടെ വീടാന്ന് തോന്നുന്നു.
ഞാൻ കേട്ട്.
ഇതിപ്പോ മതിലിയാണല്ലോ.
മതിലിയാടാനൊക്കെ അറിയാമോ?
പിന്നെ ഞാൻ എത്ര എത്ര മതിലി അടിക്കുന്നത്. അല്ല, സ്കൂളിന്റെ മതില് ഞാൻ കുറെ ചാടിയിട്ടുണ്ടെന്ന് പറഞ്ഞേ. വാ ചാടാ.
റംബൂട്ടാൻ പറിക്കണമെങ്കിലേ പുള്ളി കീഴിന്ന് മാറണം. അതിനി ഒരു മാർഗമേ ഉള്ളൂ.
അതെന്തുവാടാ?
ഓപ്പറേഷൻ വെടിക്കഥ കേക്കൽ റീലോഡ്. ഈ വട്ട പുള്ളിയുടെ വെടിക്കഥയെ നീ കേൾക്കണം.
ഞാനോ?
ചെല്ലേ പോയിട്ടേ ശ്രദ്ധ തിരിക്ക്.
കൊല്ലാൻ വിടുവാണല്ലേ?
കുഴപ്പമില്ല, ഞങ്ങൾ അപ്പോഴത്തേക്ക് പറിച്ചു വെക്കാം.
പുരുഷ മാമ, ഞാനേ അപ്പുറത്തെ സ്കൂളിൽ നിന്ന് വരുവാന്നേ.
ആ
ഞങ്ങളുടെ സ്കൂളിലെ ഒരു ഡോക്യുമെന്ററി ചെയ്യുന്നുണ്ട്. മാമന്റെ വീരകഥയെന്ന് പറഞ്ഞുതരാവോ?
പണ്ട് ഇതുപോലൊരു പയ്യൻ എൻ്റെ വീരകഥ കേൾക്കാൻ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. അവൻ പോയപ്പോ എൻ്റെ മാങ്ങയും കൂടെ അടിച്ചോണ്ട് പോയത്.
അത് ഞങ്ങളല്ല, ഞങ്ങളേ അല്ല, ഞങ്ങൾ വേറെ. മാമന്റെ വീരകഥ പറ, എഴുതിയെടുക്കാവേ. പേനയും കൊണ്ടൊന്നില്ലല്ലോ. പറ, ഞാൻ എങ്ങനെയെങ്കിലും ഓർത്തെടുത്തോളാം.
അങ്ങനെ പിള്ളേർക്ക് വേണ്ടത് ഡിസിപ്ലിനാണ്. നിനക്കെന്റെ കഥ കേൾക്കാൻ അർഹനാണ്. വാ. ട്രംപ് കാറുമായിട്ട് വരും, അതും എൻ്റെ സ്വന്തം കാറുമായിട്ട്. എൻ്റെ മോനെ ഡിക്കിയിലിട്ടോണ്ടാടാ വരുന്നത്. എന്നിട്ട് ആ കാർ എന്നെ കൊണ്ട് തന്നെ ഓടിപ്പിക്കുന്നു, എൻ്റെ മോനെ കുഴിച്ചിടാൻ വേണ്ടി. പുറയിലാണെങ്കിൽ പുട്ടിരിപ്പുണ്ട്. ഇടയ്ക്ക് അവൻ പറയുമായിരുന്നു, എടാ ബെന്നി കഴിവേറിന്ന്.
അത് പുട്ടിനല്ലയോ?
ആ അതന്നെ, പുട്ടും കഴിവേറിന്ന് വിളിക്കുമായിരുന്നു. ഒറ്റയാനെ വീണ്ടും ഒരു കാട് കയറ്റിയില്ലേ, ഞാൻ അവനെ ഇടിച്ച് ഡിക്കി കയറ്റിയിട്ട് കാട്ടിക്കൊണ്ട് തള്ളി. എന്നിട്ട് ഞാനൊരു നടത്തം ഉണ്ടായിരുന്നു, പട്ടാളം പരമുള്ള തുടരും.
പണ്ട് സീതാരാമമായിരുന്നു, ഇപ്പൊ തുടരും. പറിക്കുന്ന ഞാൻ പറിക്കടാ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ് ഈ ഓയോ സുമേഷ്.
ഓ
അയ്യോ എന്റെ കൂട്ടുകാരനെ എറിഞ്ഞിട്ടേ. അയ്യോ അയ്യോ.
ഞങ്ങളെ അല്ല.
പിന്നെ ആരാ?
പിന്നാരാ?
അയ്യോ ഓടി വരണേ, ഓടി വരണേ, അയ്യോ
ഓ
അവിടെ ആരാടാ? വന്നേ.
അതാരാ?
അയ്യോ എന്റെ ചേട്ടനെ എറിഞ്ഞു വന്നേ. ചേട്ടാ ചേട്ടാ, അയ്യോ ഇനി ഞാൻ എന്തോ ചെയ്യും? ഇവിടെ ആരും ഇല്ലയോ? ചേട്ടാ ഒന്ന് ഓടി വാ ചേട്ടാ.
എന്തോ പറ്റി?
അയ്യോ എന്റെ ചേട്ടനെ എറിഞ്ഞിട്ടേ വന്നേ. ചേട്ടൻ എണീക്കുന്നില്ല.
ദേ ഇങ്ങനെ എറിഞ്ഞേ, ഞാൻ കണ്ടതാ.
ഞങ്ങള് കണ്ടതാ.
ഇങ്ങനെ എറിഞ്ഞു വന്നേ.
അയ്യോ ഞാനല്ല കൊച്ച കൊന്നത്,
ആന്ന് പോലീസ് ഉണ്ട്, പോലീസ് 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 പോലീസ്.
പോലീസിനെ ഒന്നും വിളിക്കരുത്. ഞാൻ പട്ടാളക്കാരനാ. അയ്യോ ഞാൻ പട്ടാളക്കാരനാ, പോലീസിനെ ഒന്നും വിളിക്കല്ലേ. അയ്യോ അയ്യോ.
പിടി പിടി.
അങ്ങനെ റംബൂട്ടാൻ കാരണം പട്ടാളം പരമു ജയിലിലായി. ദിവസങ്ങൾക്ക് ശേഷം
പുതിയൊരു ഐറ്റം ഉണ്ട്, മാങ്കുസ്തി. പറിക്കാൻ പോയാലോ?
എവിടാ?
റംബൂട്ടാൻ.
അതെ, നിങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞേ അച്ഛൻ തന്നു വിട്ടതാ. എന്നെ മനസ്സിലായില്ലേ? പട്ടാളമരമുന്റെ മോനാ ഞാൻ. ഞാനേ അച്ഛനെ ജയിലിൽ പോയി കണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞ് നിങ്ങൾക്കിത് തരണമെന്ന്. ഞാനെന്നാ പോട്ടെ. പിന്നെ അച്ഛൻ എപ്പോഴും ആ റംബൂട്ടാനും പൂട്ടി കാവലിരിക്കുന്നത് എന്തിനാ അറിയാവോ? പൊട്ട് റംബൂട്ടാനേ വെറുതെ പറിച്ചു കളയണ്ട വിചാരിച്ചാ. പഴുക്കുമ്പോ നിങ്ങൾക്ക് തന്നെ തരാമല്ലോ. നിങ്ങളെന്തായാലും കഴിച്ചു പോട്ടെ എന്നാ.
പാവം പരമു.
റംബൂട്ടാൻ.
ആ
എനിക്കങ്ങ് ചൊറിയുന്നടാ.
അത് നീ കുളിക്കാത്തോണ്ടുള്ള ചൊറിച്ചില്ല.
ഏടാ ഇത് കുളിക്കാത്തോണ്ടുള്ള ചൊറിച്ചിലല്ലടാ.
ദേഹം മൊത്തം ചൊറിയുന്നടാ. നല്ല ചൊറിച്ചിലാ. എടാ കുളം വല്ലോടും നോക്കടാ, പോയി ചാടടാ, ഓടി വാടാ.
എൻ്റെ അച്ഛൻ ജയിലിൽ പോകുമ്പോ നീയൊക്കെ ചിരിക്കുമല്ലേ?
പാടി ഉറക്കഞ്ഞ താമരപ്പൂ പൈതലേ.